ഭയങ്കര മഴയല്ലേ, എല്ലാവരും മഴ മഴ എന്ന് വെച്ചാലും പോരാ, എന്ത് ജാതി മഴ അറിയോ? മുഹറം കച്ചവടമായിട്ട് ആളുകൾ ഇങ്ങനെ റോട്ടിൽ കിറങ്ങാൻ നിൽക്കുന്ന കറക്റ്റ് സമയത്ത് അരമണിക്കൂറിലേറെ നേരം പിന്നെ മഴ തുടങ്ങിയിട്ട് നമ്മളെ കരുവാരക്കുണ്ടിനെയും പരിസര പഞ്ചായത്തിലേക്ക് ഭയാശങ്കയിലാഴ്ത്തി പണിക്കാർക്ക് കൃത്യമായിട്ട് മലയിലേക്ക് പണിക്ക് പോകാൻ പറ്റാത്തൊക്കെ സാഹചര്യത്തെ ഉണ്ടാക്കിയ നരഭോജി കടുവ നരഭോജി കടുവ പിന്നെ കൂട്ടിലകപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കരുവാരക്കുണ്ടുകാരനിലേക്ക് നമ്മളെ അഭിപ്രായം, നരഭോജി കടുവനെ കഴിഞ്ഞ പുലിനെ കൊണ്ടുപോയമാർക്ക് മറ്റൊരു സ്ഥലത്തും കൊടു പിന്നെ കൊണ്ടുപോകാതെ ഇവിടെ തന്നെ അതിനെ വെടിവെച്ച് കൊല്ലണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഈ മേഖലയിലെ ആളുകൾക്കൊക്കെ സാധാരണക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, അതേമാതിരിക്ക് ഈ മേഖലയിലുണ്ടായ കച്ചവടത്തിലെ പ്രയാസങ്ങൾക്കൊക്കെ ഈ കടുവ ഒരു പ്രധാന ഘടകമായിട്ടുണ്ട്. കാലവർഷത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അപ്പോൾ മഴ നല്ല പെയ്യാണ്. നമ്മളെ കടുവനെ വെടിവെച്ച് കൊല്ലാൻ എല്ലാവരും ഒറ്റക്കെട്ടായി പറയണം, അതിനെ വെടിവെച്ച് കൊല്ലണം. അതിന് കൊല്ലാനുള്ള നടപടികൾ സർക്കാരും അതേമാതിരി മറ്റെല്ലാ മേഖലയിലെ ആളുകളും നരഭോജി കടുവനെ കൊല്ലാനുള്ള തീരുമാനത്തേക്ക് വരണം. അതിനെ കൊണ്ടുപോകാൻ അയക്കരുത്. അതിനെല്ലാ ആളുകളും എല്ലാ യുവാക്കളും എല്ലാ പിന്നെ സാധാരണക്കാരും എല്ലാ കർഷകരും എല്ലാവരും കൂടിയിട്ട് ആ നരഭോജി കടുവനെ കരുവാരക്കുണ്ടിൽ നിന്ന് കൊണ്ടുപോകാൻ അനുവദിക്കാത്ത രൂപത്തിലുള്ള സമര പ്രതിഷേധങ്ങളിൽ റെഡിയായി നിൽക്കണം. പ്രയാസങ്ങളാണ്. അപ്പോൾ എന്ത് വന്നാലും ഒരു കടുവ, ഒരു മനുഷ്യനെ കൊന്ന കടുവ, ഒരു നരഭോജി കടുവനെ എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി നിന്നുങ്ങാണ്ട് അത് സുൽത്താന എസ്റ്റേറ്റിൽ നിന്നും താഴേക്കിറങ്ങാതെ സുൽത്താന എസ്റ്റേറ്റിൻ്റെ മണ്ണിൽ തന്നെ മറമാടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് എനിക്കൊരു കരുവാരക്കുണ്ടുകാരൻ നിലയ്ക്ക് പറയാനുള്ളത്.